സാമൂഹിക മൃഗം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ നെറുകെട്ട ജീവിതത്തെ ഓർത്ത് വിതുമ്പുന്ന ഭൂമിയുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകൾ. സ്നേഹമാമരുവിയും കരുണയാം പുഴയും വറ്റി വരളുന്ന ഭൂമി. ദയയുടെ നനവിനായി കൊതിയോടെ കാക്കുന്ന ഭൂമിയിൽ ഒരു കുടം കണ്ണുനീർത്തുള്ളികൾ. സ്വാർത്ഥത തിങ്ങിയ ചിന്തയിൽ മനുജന്റെ സ്നേഹത്തിൻ മുത്തുകൾ നഷ്ടമായി. തഴുകിയ കൈകളാൽ തലവെട്ടി മാറ്റാൻ വിറയ്ക്കാത്ത കൈകൾ, ചെറുക്കാത്ത മനസ്സുകൾ. നോവിൻ്റെ പാതയിൽ കൈനീട്ടിക്കേഴുന്ന രോഗിയെ ആട്ടുന്നൊരി ക്രൂരനാം മൃഗം. പത്തു പണത്തിനായി പത്തു വയസ്സായ പെണ്ണിനെ പത്തായി പകുത്തൊരാ മാനുഷൻ. അമ്മയുടെ കുപ്പായമിട്ടൊരു നീച ഇന്നെന്തിനോ വേണ്ടി മകളെ പകുത്തുപോ. അച്ഛനെന്നുള്ളൊരു വാക്കിൻ മഹത്വമിന്നറിയാതൊരച്ഛൻ മകളെ കൊതിച്ചുപോ. ധർമ്മവും സ്നേഹവും കരുണയും ത്യാഗവും ഓർക്കാൻ മറന്നൊരാ മാനുഷപുത്രൻ. കാമവും ക്രോധവും വഞ്ചനയുമിന്നൊരു ചെങ്ങാതിയായവൻ കൂട്ടിന്നു കൊണ്ടുപോ. അന്ധതയിൽ മുങ്ങിയ ലോകത്തിലിന്നൊരു കണ്ണിനായി കേഴുന്നു ഭൂമി.
അന്ധതയിൽ മുങ്ങിയ ലോകത്തിലിന്നൊരു കണ്ണിനായി കേഴുന്നു ഭൂമി, കണ്ണിനായി കേഴുന്നു ഭൂമി, കണ്ണിനായി കേഴുന്നു ഭൂമി.